ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് രാവിലെ ഒരുങ്ങി റെഡിയായി നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിന്നൊരു യാത്ര പോകുന്നുണ്ട്, ട്രിവാൻഡ്രത്തേക്കാണ്. അപ്പോൾ ഞാൻ ഹസ്ബൻഡ് കൂടെ പോകുന്നത് ഒഫീഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടാണ്. കാരണം യൂണിവേഴ്സിറ്റിയിലേക്കാണ് പോകുന്നത്. നമ്മൾ NH വഴി പോകാമെന്ന് വിചാരിച്ചാൽ എൻ്റെ പൊന്നെ മുടിഞ്ഞ ബ്ലോക്കും കൊട്ട വെയിലും കാരണം നമ്മൾ കരിഞ്ഞ് പപ്പടമായി പോകും. അതുപോലെ വണ്ടി ചവിട്ടി ചവിട്ടി ഉപ്പാടുകൊണ്ട് നമ്മൾ നേരെ വച്ച് വിട്ട് കിളിമാനൂർ വഴി നമ്മൾ MC road വഴി പിടിച്ചു പോവാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ എത്തി കേട്ടോ. ചെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അവിടെ വലിയ താമസങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഒരു ഒഫീഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അത് കഴിഞ്ഞ് എന്താണ് നമ്മൾ നേരത്തെ ഇറങ്ങേണ്ട വിചാരിച്ചൊരു സിനിമയൊക്കെ കണ്ടു കളയാന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്തു, കിഴക്കേക്കോട്ടയിലേക്ക് വെച്ച് വിട്ട് ഗൈസ്. അപ്പോൾ വന്ന വഴിയിൽ ബ്ലോക്കൊന്നും വലിയ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിലും പിന്നെ തിരിച്ചങ്ങോട്ട് കിഴക്കേക്കോട്ട റൂട്ടിലോട്ട് പോയതും ഭയങ്കര ബ്ലോക്കായിരുന്നു. പിന്നെ വെയിലത്ത് വെയിൽ കൊണ്ട് മുഖവും കൈയും കാലും ഒക്കെ കരുത്ത് കരിവളിച്ചു പോയി. പിന്നെ ഈ ട്രിവാൻഡ്രം യാത്ര എന്ന് പറയുന്നത് ഒഫീഷ്യലി ആണെങ്കിൽ എല്ലാ വർഷവും നാട്ടിൽ വരുമ്പോഴത്തേനും ഞാൻ ശ്രീയേട്ടനോട് ട്രിവാൻഡ്രം യാത്ര പോകും കേട്ടോ. കാരണം നമ്മുടെ ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്ന സ്ഥലമാണ് ട്രിവാൻഡ്രം. പിന്നെ നമ്മൾ പഴവങ്ങാടിക്കടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി നല്ല കിടിലനൊരു സദ്യ കഴിച്ചു കേട്ടോ. കാരണം 1 മണിയായപ്പോഴേ പൊരിഞ്ഞ വിശപ്പായിരുന്നു. അങ്ങനെ നല്ല കിടിലൻ മീൻ കറി മീൻ വറുത്തതൊക്കെ കൂട്ടിയുള്ള നല്ല അടിപൊളി സദ്യയായിരുന്നേ. അപ്പോൾ ശ്രീയേട്ടൻ്റെ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരു സദ്യ മീൻ കറി അങ്ങനെയൊക്കെയുള്ള കോമ്പിനേഷൻസാണ് ഇഷ്ടം. മന്തി ബിരിയാണിയൊന്നും വലിയ പ്രിഫർ ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് പിന്നെ എന്താണെങ്കിലും പൊക്കോളുമല്ലോ, അതുകൊണ്ട് ഞാനും കൂട്ടത്തിലിരുന്ന് തട്ടി വിട്ടോളും. അങ്ങനെ ഞങ്ങൾ ഊണെല്ലാം കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പത്മനാഭ തിയേറ്ററിലേക്ക് വെച്ച് വിടുവാണ്. ഭയങ്കര ബ്ലോക്കായിരുന്നു. 2-3 വട്ടം നമ്മളവിടെ കിടന്ന് കറങ്ങി കേട്ടോ. കാരണം വഴി വലിയ പിടുത്തമില്ലായിരുന്നു. കുറേ വർഷമായി പണ്ട് PGക്ക് പഠിക്കുമ്പോഴത്തേക്ക് ഇവിടെ കിടന്ന് കറങ്ങി ചില്ലറ സിനിമയല്ല അവിടെ കണ്ടിട്ടുള്ളത്. ഫിലിം ഫെസ്റ്റിവലൊക്കെ വരുമ്പോഴത്തേക്ക് ഒരുപാട് സിനിമ ഈ പത്മനാഭ തിയേറ്ററിലേക്ക് കയറി കണ്ടു. എനിക്ക് ലാസ്റ്റ് ഞാൻ കണ്ട സിനിമ ട്രാഫിക്കാണെന്ന് തോന്നുന്നു ഇവിടെ. പിന്നെ അതിനുശേഷം കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ എന്തായാലും അവിടെ നമ്മൾ എത്തിപ്പെട്ടപ്പോൾ നേരത്തെ ആയി കേട്ടോ, 2:30-ക്കായിരുന്നു ഷോ. അങ്ങനെ പിന്നെ നമ്മൾ എന്ത് ചെയ്തു, അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് കുറച്ച് മുന്നോട്ട് കുറേ ദൂരെ നടന്നു. കുറച്ച് അയവിറക്കലൊക്കെ ആവാമല്ലോ, പണ്ടത്തെ ലൈഫൊക്കെ ഒന്ന് ഓർത്ത് കുറേ നേരം നടന്നിട്ട് നമ്മൾ തിരിച്ചു വന്നപ്പോഴത്തേനും ഷോയുടെ ടൈമായി കേട്ടോ. അപ്പം ഈ സിനിമ നല്ല കിടിലൻ സിനിമയൊക്കെ ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. കുഞ്ചാക്കോ ബോബൻ്റെ വേറൊരു ലെവൽ അഭിനയമായിരുന്നു കേട്ടോ. പിന്നെ മക്കളില്ലാതെ എനിക്കൊന്ന് ആദ്യമായിട്ടാണ് തോന്നുന്നു നമ്മൾ സിനിമയ്ക്ക് പോകുന്നത്. പിന്നെ ഒരു കാര്യമായി ഇവരില്ലാതെ വന്നത് കാരണം മക്കൾക്കൊന്നും ഇരുന്ന് കാണാൻ പറ്റുന്ന അത്ര ലെവലിലൊരു സിനിമയാണെന്ന് തോന്നുന്നില്ല. പല സീൻസും നമ്മൾ തന്നെ അയ്യോ എന്നായി പോകുന്നതായിരുന്നു. എല്ലാ തവണയും ട്രിവാൻഡ്രം വന്നിട്ട് പോകുമ്പോഴത്തേക്ക് ഒരു മഴ പതിവാണ് കേട്ടോ. ചെറുതായിട്ടെങ്കിലും ഒരു ചാറ്റൽ മഴയെങ്കിലും ഞങ്ങൾ കൊള്ളും. അപ്പോൾ ഞങ്ങൾ പറയുമായിരുന്നു ഇത്തവണ മഴയില്ലല്ലോ എന്ന് പറഞ്ഞ് വന്നെങ്കിലും നമ്മൾ ഇറങ്ങാൻ നേരം പേര് മഴയായി കേട്ടോ. അങ്ങനെ തിയേറ്ററിൽ കയറി നല്ല വലിയൊരു പോപ്കോണൊക്കെ വാങ്ങിച്ച് പോയിരുന്ന് തിന്നോണ്ട് ഞാനിരുന്ന ആ സിനിമ എല്ലാം ഫുള്ള് കണ്ണും തള്ളി പേടിച്ചിരുന്ന് കണ്ടു കേട്ടോ. കണ്ടു കഴിഞ്ഞിറങ്ങിയിട്ട് വലിയ പേടിക്കുന്ന സിനിമയല്ല, എന്നാലും നമ്മളെ വല്ലാണ്ടത് ടച്ച് ചെയ്യും കേട്ടോ ഈ സിനിമ. തിരിച്ച് വരുന്ന വഴിക്ക് ഈ സ്ഥലം എവിടെയാണെന്ന് ഓർമ്മയില്ല. ഞാനൊരു ചായയും പരിപ്പുവടയും കഴിച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പുവട നല്ല ക്രിസ്പി സൂപ്പർ പരിപ്പുവടയായിരുന്നു. ചായ നല്ല അടിപൊളി സ്ട്രോങ് ടീ ആയിരുന്നേ. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്താറായപ്പോഴത്തേനും മക്കളൊരു ലിസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അച്ഛനും അമ്മയും ഒറ്റയ്ക്ക് പോകുന്നതുകൊണ്ട് തന്നെ ഫ്രൈഡ് ചിക്കനും അതുപോലെ തന്നെ എന്തുവായിരുന്നു ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ വാങ്ങാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാരിപ്പള്ളി വന്ന് രാജകുമാരി ഫ്രൈഡ് ചിക്കനിൽ കയറി ഫ്രൈഡ് ചിക്കനും വാങ്ങിച്ചു. പിന്നെ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഇല്ലാത്തതുകൊണ്ട് കല്ലുവാതുക്കലുള്ള ചിക്കി വോക്ക് എന്ന് പറയുന്നൊരു കടയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കയറി ഫ്രഞ്ച് ഫ്രൈസും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നേരെ അങ്ങ് വീട്ടിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ കല്ലുവാക്കലും പാരിപ്പള്ളിയിലൊക്കെ ഒരുപാട് ഫ്രഞ്ച് ഫ്രൈസും അതുപോലെ തന്നെ ഫ്രൈഡ് ചിക്കനും ഒക്കെ കിട്ടുന്ന ഒരുപാട് പുതിയ കടകൾ വന്നിട്ടുണ്ട് കേട്ടോ. അത് വലിയ ഉപകാരം. കാരണം പണ്ടൊക്കെ ട്രിവാൻഡ്രത്തോട്ടും ആറ്റിങ്ങലോട്ടൊക്കെ പോകണമായിരുന്നു. നമുക്കിപ്പം വീട്ടിനടുത്ത് തന്നെ നല്ല അടിപൊളി കടകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ഫുഡായിരുന്നു ഇവിടെ നിന്നും കിട്ടിയത്. പോകുന്ന വഴിക്ക് നമ്മുടെ കല്ലുവാക്കലൊരു അമ്പലത്തിൽ ഉത്സവമായിരുന്നു കേട്ടോ. ഇത്തവണ ഇവിടെ പോകാൻ പറ്റില്ല, കാരണം ട്രിവാൻഡ്രത്തോട്ട് വെച്ച് വിട്ടുകൊണ്ട് ഇങ്ങോട്ട് പോകാൻ പറ്റില്ല. എനിക്കൊന്ന് ഞാനിവിടെ ഇത്തവണ മിസ്സാക്കിയ ഒരു ഉത്സവം ഇവിടുത്തെ ആയിരുന്നു തോന്നുന്നു. അങ്ങനെ വീട്ടിലേക്ക് എത്തിയ ഉടനെ ശ്രീയേട്ടൻ പോയി ഓടിപ്പോയി മൊബൈൽ എടുക്കുന്നുണ്ടായിരുന്നു. ഇനി കമ്പനിയിൽ നിന്ന് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ, വല്ല മെസ്സേജ് വിട്ടിട്ടുണ്ടോ എന്നൊക്കെ ഓടിപ്പോയി ചെക്ക് ചെയ്യുമായിരുന്നു. മക്കളും ഇനി ഓടി എൻ്റെ അടുത്ത് എത്തി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye.